നഗരകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ബഹ്റൈനിൽ വീടുകളിലും കെട്ടിടങ്ങളിലും ഹൈഡ്രോപോണിക് കൃഷി സംവിധാനങ്ങൾ നടപ്പിലാക്കാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. ബഹ്റൈന്റെ ദേശീയ ഹരിതവൽക്കരണ തന്ത്രത്തിന്റെ ഭാഗമായി ക്യാപിറ്റൽ ട്രസ്റ്റീസ് ബോർഡ് അംഗം ഡോക്ടർ വഫ അജൂറാണ് ഈ സംരംഭത്തിന് നേതൃത്വം നൽകുന്നത്. പദ്ധതി നടപ്പാക്കിയാൽ അപ്പാർട്ട്മെന്റുകളിലോ വില്ലകളിലോ വാണിജ്യ കെട്ടിടങ്ങളിലോ താമസിക്കുന്നവർക്ക് മണ്ണില്ലാതെയും കുറഞ്ഞ വെള്ളത്തിൽ ഔഷധ സസ്യങ്ങളും പച്ചക്കറികളും പഴങ്ങളും കൃഷി ചെയ്യാൻ സാധിക്കും. ഇതിനായി പ്രത്യേക ഹൈഡ്രോപോണിക് തൈകളും വളർത്തൽ യൂണിറ്റുകളും പൊതുജനങ്ങൾക്ക് വിതരണം ചെയ്യും. ഈ നിർദ്ദേശം അംഗീകരിക്കപ്പെട്ടാൽ ദേശീയ തലത്തിൽ തന്നെ ഹൈഡ്രോപോണിക് കിറ്റുകൾ വിതരണം ചെയ്യുന്ന ആദ്യത്തെ ഗൾഫ് രാജ്യമായി ബഹ്റൈൻ മാറും. നിലവിൽ മുനിസിപ്പാലിറ്റി കാര്യ കൃഷി മന്ത്രാലയം വാർഷിക തൈ വിതരണ ക്യാമ്പയിൻ നടത്തുന്നുണ്ടെങ്കിലും ഇത് വലിയ സ്ഥലങ്ങളുള്ള വീടുകൾക്ക് മാത്രമായാണ് പരിമിതപ്പെടുത്തിയിട്ടുള്ളത്. ഓട്ടോമേറ്റഡ് പോഷക വിതരണ സംവിധാനങ്ങളുള്ള കോമ്പാക്ട് ഹൈഡ്രോപോണിക് കിറ്റുകൾ, വിത്തുകൾ, നിർദ്ദേശ മാനുവലുകൾ എന്നിവ ഉൾപ്പെടുന്ന വിതരണ പരിപാടി ആരംഭിക്കാനാണ് പദ്ധതി. ഹൈഡ്രോപോണിക് കൃഷിയിലൂടെ പരമ്പരാഗത കൃഷിയേക്കാൾ മുപ്പത് ശതമാനം വരെ വേഗത്തിൽ വിളകൾ ഉൽപ്പാദിപ്പിക്കാനാവും.